ഒരു അമ്മായി ഉമ്മയാണെങ്കിൽ നിങ്ങൾക്ക് ചില കടമകളും കടപ്പാടുകളുണ്ട്. ഈ മരുമകൾ വന്ന് കയറിയതിന് ശേഷമാണ് എന്റെ ജീവിതം ഇല്ലാതെയായത്. ഈ മരുമകൾ കയറി വന്നതിന് ശേഷമാണ് കുടുംബം മൊത്തം കലങ്ങിപ്പോയത്. ഇങ്ങനെ ഒരുപാട് തെറ്റായ വിശ്വാസം മനസ്സിൽ കൊണ്ട് നടന്ന് മരുമക്കളുടെ ജീവിതം ഇല്ലാതെയാക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കുറ്റം മാത്രം പറഞ്ഞു നടക്കുന്ന ശീലമുള്ള ആളാണോ നിങ്ങൾ? ഉടനെ തന്നെ ആ സ്വഭാവം മാറ്റൽ നിർബന്ധമാണ്. നിങ്ങളുടെ സ്വന്തം മോളോട് പെരുന്നാൾ തലേന്ന് വിളിച്ചിട്ട് നാളെ എന്തായാലും വീട്ടിലേക്ക് വരണമെന്ന് ക്ഷണിക്കുകയും നിങ്ങളുടെ മരുമോളോട് 2 ദിവസം കഴിഞ്ഞ് പോയാൽ മതി എന്ന് പറയുകയും ചെയ്യുന്നത് അത് ഇരട്ടത്താപ്പല്ലേ എന്ന് ഒന്നൊറ്റയ്ക്ക് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ മകൾക്ക് നല്ല ജീവിതം കിട്ടണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ മകളെ മകളുടെ ഭർത്താവ് സംരക്ഷിക്കുമ്പോൾ, യാത്രകൾ പോകുമ്പോൾ, അവർക്ക് സന്തോഷങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കാറുണ്ട്. നിങ്ങളുടെ മകൾക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടി എന്ന് നിങ്ങൾ അഭിമാനം പറയാറുണ്ട്. എന്നാൽ നിങ്ങളുടെ മരുമോളെ കൂട്ടിയിട്ട് നിങ്ങളുടെ മക്കൾ എവിടെയെങ്കിലും പോവുകയോ അവർക്കിടയിൽ സന്തോഷം സമാധാന നിമിഷങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുമ്പോഴേക്ക് മകൻ പെൺകോന്തനാണ്, ഉമ്മാനോട് സ്നേഹമില്ലാത്തയാളാണ്, കുടുംബസ്നേഹമില്ലാത്തയാളാണ് എന്ന് പറയും. ആലോചിക്കുക, നിങ്ങളുടെ മകൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളുടെ മരുമകൾക്കും നിങ്ങൾ ആഗ്രഹിക്കുക. അല്ലാതെ മരുമകളെ ബുദ്ധിമുട്ടിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപക്ഷെ അതിന്റെ ബുദ്ധിമുട്ട് നിങ്ങളുടെ മകളിലൂടെ നിങ്ങൾക്ക് തന്നേക്കാം. വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കുക, മനുഷ്യരെ വേദനിപ്പിക്കുന്നത് അള്ളാഹു തീരെ ഇഷ്ടപ്പെടുന്നില്ല.
ദുആ പഠിപ്പിച്ചു തരാം, അത് ചൊല്ലിക്കോളൂ, രാവിലെയും വൈകുന്നേരവും ധാരാളം ചൊല്ലണേ എന്ന് നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ കടങ്ങൾ എവിടുന്ന് വീടാനാണ്, എങ്ങനെ വീടാനാണ്, എന്റെ വരുമാനം വെച്ച് എവിടുന്ന് വീടാനാണെന്ന് ഞാൻ വിചാരിച്ചു വെച്ചിരുന്ന എന്റെ കടങ്ങളൊക്കെ ഈ ദിക്ർ ഞാൻ ചൊല്ലിയതിന് ശേഷം ഞാൻ അറിയാത്ത വിധം അള്ളാഹു എന്റെ ഭാരങ്ങൾ ഒഴിവാക്കി തന്നു എന്ന് അബൂ ഉമാമ തങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ.
ഒരു വട്ടമെങ്കിലും അല്ല ഗഫൂറ, അല്ലാഹു റഹീമ, അള്ളയെ പോലെ കരുണയുള്ള ഒരാളും ഈ ലോകത്തില്ല. പൊറുക്കന്റെ പാപമ സയ്യിദി വെറുക്കാതെ പൊറുക്കുന്നവൻ ആരുണ്ട് നീയല്ലാതെ. അള്ളാഹിനോട് പറയണമെന്ന്, അല്ല ഈ ലോകത്ത് നിന്നെക്കാരും പൊറുക്കണ ആരാ അല്ല ഉള്ളേ? പടച്ചവനെ നിന്നെ പോലെ കരുണയുള്ള ആരാ അറിയോ പെണ്ണെ? ഒരാളുടെ കണ്ണ് നിറയുന്നത് അള്ളാഹിക്ക് ഇഷ്ടമല്ല. അള്ളാഹിന് ഇഷ്ടമല്ല ഒരാൾ കരയുന്നത്. അത് ആരുമാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രതീക്ഷ വേണം നമുക്ക്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മളിപ്പോ വല്ലാത്ത ഭയം, നമ്മുടെ പേടി, വല്ലാത്ത പേടിയാ. എന്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ദുആ ചെയ്യൂ. വയദ്ഉഊനനാ റഗബൻ വറഹബ. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുമ്പോ നീ വിശ്വസിക്ക്, റബ്ബ് നിന്റെ ദുആ സ്വീകരിക്കും, റബ്ബ് നിന്റെ ദുആ സ്വീകരിക്കും. ഈ ഉറച്ച ഒരു വിശ്വാസത്തോടു കൂടി ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ ദുആയ്ക്ക് ഇജാബത്ത് നൽകുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു നമ്മുടെ ദുആയ്ക്ക് ഇജാബത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ദുആയിനെ സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ ഖുർആൻ പറഞ്ഞു, രണ്ട്, അവരല്ലാഹുവിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട് ദുആ ചെയ്യും. അള്ളാഹു നമ്മുടെ ദുആയ്ക്ക് ഇന്ന് ഉത്തരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
എല്ലാവരും ഭയക്കുന്ന ഒരു വിഷയമാണ് സിഹിറെ കണ്ണേറ് എന്ന് പറയുന്നത്. സിഹിറും കണ്ണേറും ഉള്ളതാണെന്ന് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. എന്റെ പ്രിയമുള്ളവരെ, സിഹിറിൽ നിന്നും കണ്ണേറിൽ നിന്നും രക്ഷപ്പെടാൻ നിങ്ങൾക്ക് രണ്ട് സൂറത്ത് ഞാൻ പഠിപ്പിച്ചു തരാം. ഈ സൂറത്ത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ സിഹിറിൽ നിന്നും കണ്ണേറിൽ നിന്നും നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. മങ്കറ സൂറത്തുൽ മുഅവ്വിദത്തൈനി ഫിസ്സബാഇ വൽ മസാ സലാസ മറാത്തിൻ. ഒരാള് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും മൂന്ന് പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും പാരായണം ചെയ്ത് കഴിഞ്ഞാൽ തക്ഫീക മിൻ കുല്ലി ശൈ, എല്ലാ ബുദ്ധിമുട്ടുകളെ തൊട്ടും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഈ രണ്ട് സൂറത്തുകൾ മാത്രം മതി. മുഹമ്മദ് മുസ്തഫ. അപ്പൊ രാവിലെയും വൈകുന്നേരവും മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും നമ്മൾ പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.